എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് കയറിയിട്ടുണ്ട്. നമുക്ക് ഒഫീഷ്യലി അത് കൺഫേം ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ്. പുള്ളി ആദ്യം ഓടാത്ത കാറിലിരുന്നാണ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഓടുന്ന കാറിൽ വീഡിയോ ചെയ്തു. പിന്നീട് ഒരു വീടിന്റെ അകത്തൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളിയുടെ ഫാമിലിയാണ് വീഡിയോ ചെയ്യുന്നത്. പുള്ളി അതിന്റെ അകത്തില്ല. പുള്ളി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലാണല്ലോ. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലെത്തുമ്പോൾ കാത്തിരിക്കുന്നത് യമണ്ടൻ പ്രശ്നങ്ങൾ തന്നെയാണ്. സീക്രട്ട് ഏജന്റ് ജാസ്മിനെ നേരത്തെ തന്നെ അറിയാം, ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ അറിയാം. ഈ ബ്യൂട്ടി വ്ളോഗേഴ്സുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു ജാസ്മിന്. അതൊക്കെ കൃത്യമായിട്ട് നാട്ടുകാരുടെ മുന്നിലെത്തിച്ച് ജാസ്മിൻ ഒരുപാട് സംഭാവനകളൊക്കെ നേടിക്കൊടുത്തിട്ടുണ്ട് സീക്രട്ട് ഏജന്റ്. അതിന്റെയൊക്കെ കലിപ്പ് ജാസ്മിന് നേരത്തെ തന്നെ ഉണ്ടായിരിക്കാം. പിന്നെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. റസ്മിൻ, നോറ, ജാസ്മിനൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നതെന്നൊക്കെ നമുക്ക് അറിയുമ്പോൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ സായി കൃഷ്ണയുടെ പേര് നേരത്തെ വന്നിട്ടുള്ളതാണ്. പുള്ളിക്കെതിരെയുള്ള പണികളൊക്കെ ജാസ്മിൻ നേരത്തെ ആസൂത്രണം ചെയ്ത് തന്നെയാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. എവിടെ എന്റെ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ് നോക്കിയിരുന്ന ജാസ്മിന് ഒരു ഫോൺ കോൾ ആണ് വന്നത്. ജാസ്മിന്റെ ഉപ്പയുടെ ഫോൺ കോൾ. രണ്ട് മിനിറ്റ് ജാസ്മിനെ ഫോണിൽ പൊരിച്ചിട്ടുള്ള വാപ്പ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയാതിരിക്കത്തില്ല. കാറിന്റെ അകത്ത് റിവ്യൂ ചെയ്യുന്നവനില്ലേ, അവനെ കുറിച്ച് കുറെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉറപ്പായിട്ടും തന്നെ പറയും. കാരണം ആ പുള്ളിയുടെ ഇന്റർവ്യൂവിൽ, അതായത് ജാസ്മിന്റെ വാപ്പയുടെ ഇന്റർവ്യൂവിൽ സീക്രട്ട് ഏജന്റിനെ കാറിനകത്തിരിക്കുന്ന ആളെന്ന് പറഞ്ഞിട്ട് നിരന്തരം പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന്റെ കലി ഇരട്ടിയാവത്തില്ലേ, ഒരു കാളി അവതാരത്തിലേക്കൊക്കെ പോകത്തില്ലേ. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് ഹൗസിൽ കയറുമ്പോൾ ഒരു മൂന്നാല് ദിവസം എടുക്കും ഒന്ന് ആക്റ്റീവ് ആവാൻ. സാധാരണ എല്ലാ വൈൽഡ് കാർഡിനും ആ ഒരു ഷെൽ ലൈഫ് ഉള്ളതാണ്, അതിനുശേഷം അവർ ആക്റ്റീവ് ആവാറുള്ളൂ. ആ സമയം കൊണ്ട് ജാസ്മിനെ സീക്രട്ട് ഏജന്റിനെ അടിച്ചിടാൻ പറ്റുമെങ്കിൽ അത് ഓക്കെയാണ്. വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പണി പാളും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരാളെ സംസാരിച്ച് നശിപ്പിച്ച് മൂലയ്ക്കാക്കാനുള്ള ഒരു കഴിവ് ജാസ്മിനുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജാസ്മിനെ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല, പക്ഷേ സംസാരിച്ച് നശിപ്പിക്കുമ്പോൾ എതിരെ നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ ഡൗൺ ആയി പോകാനും ഗെയിമുള്ള ഇൻട്രസ്റ്റ് നശിക്കാനുമുള്ള സാധ്യതയുണ്ട്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സീക്രട്ട് ഏജന്റ് ഒരു ചർച്ചാ വിഷയമായത് ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ്. ഉണ്ണിമുകുന്ദൻ സിനിമകളിൽ ഭക്തി വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെ സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഉണ്ണിമുകുന്ദൻ ഫോൺ വിളിച്ച് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമയിൽ തന്നെ ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, സീക്രട്ട് ഏജന്റ് പറഞ്ഞ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഈ ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ നിന്നും ഉറപ്പായിട്ടും പല ഡീഗ്രേഡിങ്ങുകളും സീക്രട്ട് ഏജന്റിന് പ്രതീക്ഷിക്കാം. സീക്രട്ട് ഏജന്റിന്റെ വായിൽ നിന്ന് വരുന്ന വെള്ളികൾ അവർ എണ്ണി എണ്ണി ഓരോന്നായിട്ട് സൂക്ഷിച്ച് അതിനെതിരെ പല രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടത്തും. സീക്രട്ട് ഏജന്റിനെ രക്ഷിക്കാൻ സീക്രട്ട് ഏജന്റ് മാത്രം. പക്ഷേ പുള്ളി എങ്ങാനും ഫോം ആയി കഴിഞ്ഞാൽ ജാസ്മിന്റെയൊക്കെ സർവ്വകാല എൻസൈക്ലോപീഡിയയാണ് പുള്ളി. എന്തൊക്കെ പുള്ളി എടുത്തിടുമെന്നൊക്കെ ജാസ്മിൻ നേരിട്ട് തന്നെ കാണേണ്ടി വരും. ജാസ്മിന്റെ മാത്രം ഒരു എൻസൈക്ലോപീഡിയ ആയിരിക്കത്തില്ല സീക്രട്ട് ഏജന്റ്. എല്ലാവരും പഠിച്ചിട്ട് തന്നെയായിരിക്കും സീക്രട്ട് ഏജന്റ് അകത്ത് കയറിയിട്ടുണ്ടാവുക.